ജോർജിയയിൽ നടന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ജോർജിയയിൽ തിരക്കേറിയ റോഡിലൊരു ചെറുവിമാനം അത് അടിയന്തരമായി ഇറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അപകടമൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. നിരവധി വാഹനങ്ങളിലൊക്കെ ഇടിച്ച് വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. ശരിക്കും ആ സമയത്തെ ഒരു കാര്യം ഇപ്പോൾ വലിയ തോതിൽ വൈറലാകുന്നുണ്ട്, ചർച്ചയായി പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തിൽ ആ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിന് നൽകിയ വൈകാരികമായ ഒരു സന്ദേശം, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുന്നത്. ആ അപകടത്തിന്റെ ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്.
Come here, Bobby. A plane just crashed on the road. A plane just crashed.
കൂടുതൽ കാര്യങ്ങൾ അഞ്ജലി ജോൺ നമ്മളടുത്ത് പറയും. അഞ്ജലി, അപ്പോൾ ഈ അപകടത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, ആ ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു അത്ഭുത രക്ഷപ്പെടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വൈകാരികമായ ഒരു സന്ദേശം എന്തായിരുന്നു?
നമ്മൾ പലപ്പോഴും പറയാറില്ലേ, മരണത്തെ മുഖാമുഖം കാണുന്ന നിമിഷത്തിലൊക്കെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് ഓർമ്മിക്കും എന്ന് നമ്മൾ പറയാറില്ലേ. അതുപോലൊരു വലിയൊരു മെസ്സേജാണ് ഇദ്ദേഹം പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്താന്ന് കേൾക്കാനുള്ള ആകാംക്ഷ മറ്റുമൊക്കെ ഉണ്ട് കേട്ടോ. അതിനുമുമ്പ് ഞാൻ രണ്ടുപേരും കൂട്ടിച്ചേർക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറയുന്ന അപകടം, അമേരിക്കയിലെ ജോർജിയയിൽ നടന്ന ഈ അപകടങ്ങൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു കേട്ടോ. അത്രയും ഭീകരപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷേ ഏറ്റവും ആദ്യം പറയല്ലേ, ആ അത്രയും വലിയ അപകടം നടന്നിട്ടും ആ റോട്ടിലേക്ക് ചെറുവിമാനം ഇടിച്ചിറക്കിയെങ്കിലും റോട്ടിലുള്ളവർക്കോ വാഹനങ്ങൾക്കൊക്കെ പരിക്കേറ്റിരുന്നു. പക്ഷെ ആർക്കും, പൈലറ്റിനോ കൂടെയുള്ള ആർക്കും പരിക്കേറ്റില്ല. അവര് അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ സംഭവം. ഇനി നമുക്കറിയണ്ടേ എന്താണ് നമ്മൾ ഈ പറയുന്ന കാത്തിരുന്ന ഒരു മെസ്സേജ് എന്ന്. ഇങ്ങനെ ഈ ചെറുവിമാനം റോട്ടിലേക്ക് ഇടിച്ചിറക്കുന്ന സമയത്ത് പൈലറ്റും കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകയാണ്, വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ആൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്താണ് ദാ ഇതുപോലെ എഞ്ചിന് ചെറുതായിട്ട് പരിക്കേൽക്കുന്നതും അല്ലെങ്കിൽ തകരാറ് സംഭവിക്കുന്നത്. അങ്ങനെ ഇടിച്ചിറക്കുകയായിരുന്നു. ആ സമയത്ത് ആള് മനസ്സിൽ പൂർണ്ണവുമായി തീർത്തും അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു, എന്തായാലും മരിക്കാൻ പോവാണ്, ഇനി കുറച്ച് നിമിഷമേ എൻ്റെ മുന്നിലുള്ളൂ. അങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോൾ ആൾക്ക് തൻ്റെ കുടുംബത്തെ ഓർമ്മ വരികയാണ്. അങ്ങനെ എയർ ട്രാഫിക് കൺട്രോളേഴ്സിന് വേണ്ടിയിട്ട് ഒരു മെസ്സേജ്, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു സന്ദേശം കൈമാറണമെന്ന് പറഞ്ഞ ആ സന്ദേശം ഇങ്ങനെയായിരുന്നു: എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എൻ്റെ കൂടെയുള്ള ഈ ആൾക്കും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഞാൻ ഈ സമയത്ത് എൻ്റെ കുടുംബത്തെ ഓർക്കുകയാണ്. എൻ്റെ മാതാപിതാക്കളോടും മക്കളോടും എൻ്റെ ഭാര്യയോടും ഒരു വാക്ക് നിങ്ങളൊന്ന് കൂട്ടിച്ചേർത്ത് പറയണം, ഞാൻ അവരെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നായിരുന്നു വാക്ക്. എങ്ങനെയാണല്ലേ ആ ഒരു നിമിഷത്തെ പറ്റി നമുക്ക് ആർക്കെങ്കിലും ആലോചിക്കാൻ പറ്റുമോ?
അതെ
അപ്പൊ അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ ആ കുടുംബം എന്തായാലും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് ശേഷം അദ്ദേഹവും ഈ ഒരു വാർത്ത, ഈ ഒരു മെസ്സേജ് അവരോടൊപ്പം ഇരുന്ന് കേൾക്കുന്നു എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട്
അതെ, തീർച്ചയായും ഒരു ആശ്വാസത്തോടു കൂടിയായിരിക്കും കേൾക്കുന്നത് അല്ലേ? അതാണ് അപ്പോൾ ഏറ്റവും അവസാന നിമിഷം കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചു, അങ്ങനെ ഒരു സന്ദേശം കൊടുക്കേണ്ടി വന്നു. കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നു, എങ്കിലും ആശ്വസിക്കാം, ഒരപകടവും ആർക്കും ഒന്നും ഒരപകടവും പറ്റിയിട്ടില്ല എന്നുള്ളൊരു ആശ്വാസ വിവരം കൂടി ഇതിനുള്ളിലുണ്ട്. ശരി അഞ്ജലി.